ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് അഫാൻ്റെ ഉമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഉമ്മയെടുത്ത് ഓരോ കാര്യങ്ങൾ മീഡിയ ചോദിക്കുന്ന സമയത്ത് എന്തൊക്കെയാണെന്ന് നടന്നതെന്നൊക്കെ ചോദിച്ച സമയത്താണ് ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. അന്ന് ഇളയ മോനെ ഉണ്ടെങ്കിൽ സ്കൂളിലാക്കിയതിന് ശേഷം വീട്ടിൽ വന്നിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് afan വരുന്നതും പെട്ടെന്ന് പറയുകയും ചെയ്തത്, എന്നോട് ക്ഷമിക്കണം ഉമ്മ എന്ന് പറഞ്ഞിട്ട് കഴുത്തിൽ ഷാലിട്ട് ഭയങ്കരമായിട്ട് മുറുക്കിയൊക്കെയാണ് ചെയ്തത്. അതിനുശേഷം ഓർമ്മ വരുന്നത് പോലീസ് വന്ന് ജനൽ ചവിട്ടി പൊളിക്കുമ്പോഴത്തേനാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതെന്നാണ് ഉമ്മ പറയുന്നത്. അതുപോലെ തന്നെ ഇനി എനിക്ക് അഫാനെ കാണുകയൊന്നും തന്നെ വേണ്ട എന്ന് ഉമ്മ പ്രത്യേകിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇതിപ്പം മീഡിയയിലാണ് ഇപ്പം ലേറ്റസ്റ്റായിട്ട് വന്ന ന്യൂസായിരുന്നു. സോ ആ സമയത്ത് തന്നെ ഇനി എനിക്ക് എൻ്റെ മോനെ കാണണ്ട എന്നും അവനെ എനിക്ക് കാണേ വേണ്ടെന്നും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കടങ്ങളെ പറ്റിയൊക്കെ ചോദിച്ച സമയത്ത് പറയുന്ന ഒരു കാര്യമായിരുന്നു, ഇപ്പം ഇത്രയും ലക്ഷത്തിനടുത്ത് കടവും കാര്യങ്ങളുണ്ട്, അതൊക്കെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സാമ്പത്തികമായിട്ട് തകർന്നു നിന്ന സമയത്ത് കടങ്ങളും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു വീട്ടു ചിലവിനും അവൻ്റെ ആവശ്യത്തിനൊക്കെ. അങ്ങനെ ഇരിക്കുന്ന വേണ്ടി കടമെടുത്തതാണ്, അത് ഒത്തിരി ലക്ഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അഫാൻ്റെ ഉമ്മ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഒക്കെ വന്നതിന് ശേഷം കുറേയധികം പേര് കമൻസിൽ വന്നിട്ടുണ്ട്, ഈ ഉമ്മ ഇതിനൊക്കെ എല്ലാം കാരണക്കാരിയാണ്. കാരണം തൻ്റെ മോനെ ഇങ്ങനെ ആക്കിയതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ഒരു ഉമ്മ തന്നെയാണ്. ഭയങ്കരമായിട്ടുള്ള ചിലവിനും കാര്യങ്ങൾക്കും വേണ്ടി ഭയങ്കരമായിട്ട് എന്തോ കടം വാങ്ങുക ഇങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം മകനെ സപ്പോർട്ട് ചെയ്ത് ഉമ്മ തന്നെയാണ്. ഇപ്പം ഉമ്മ ഭയങ്കരമായിട്ട് നല്ലതെന്ന് ചമയാൻ ശ്രമിക്കുകയാണ്, അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞ് കുറേ അധികം കമൻസും കാര്യങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയ്ക്കെതിരെ വ്യാപകമായിട്ടുള്ള നെഗറ്റീവ് കമൻസും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉമ്മ തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം, അവൻ്റെ ധൂർത്തൊക്കെ കൺട്രോൾ ചെയ്യുന്നതാണ്. ഉമ്മയും കൂടെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഇത്രയ്ക്ക് അവൻ വഷളായത്. അതുകൊണ്ട് ഇത്രയും കൊലപാതകമൊക്കെ ചെയ്യാൻ പോയതും അവൻ്റെ കാമുകിയുടെ കയ്യിൽ നിന്നെല്ലാം പൈസ കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം ചെയ്തു. അപ്പോൾ ഉമ്മ ഭയങ്കരമായിട്ട് നൈസായിട്ട് മുങ്ങാൻ ശ്രമിക്കുകയാണ്. അതൊന്നും ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഈ ഉമ്മയും ഇതേ കണക്ക് തന്നെ കുറ്റവാളി തന്നെയാണെന്നാണ് കമൻറ്റ് ബോക്സിൽ കുറേ അധികം നെഗറ്റീവായിട്ട് കമൻറ്റ്സ് പറയുന്നത്. സോ ഇതിനെപ്പറ്റി നിങ്ങളെന്താണ് ചിന്തിക്കുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഒപ്പീനിയൻ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.